Hi guys, welcome back to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു verity pudding ആണ്. ആദ്യമായി നമുക്ക് ഈ പുഡിങ്ങിന് വേണ്ടത് ഒരു തേങ്ങയാണ്. ആദ്യം ഈ തേങ്ങ ഉടച്ചെടുക്കുക. ഈ ഉടച്ചെടുത്ത തേങ്ങ ചെറു പീസുകളായി കൊത്തിയെടുക്കുക. ഇനി കൊത്തിയെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് അര കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. ഇനി അടിച്ചെടുത്ത തേങ്ങ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. ഇനി പുഡിംഗ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള പാത്രമെടുത്ത് അടുപ്പത്ത് വയ്ക്കുക. ഈ പാത്രത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവർ ചേർക്കുക. ഇത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിന് മധുരം ചേർക്കുക. ഒരു നുള്ള് ഉപ്പ് ഇടുക. ഇനി ഇതിലേക്ക് ഒരു ബൂസ്റ്റ് പൊട്ടിച്ചിടുക. കുറുകി വന്ന ശേഷം ഒരു ബ- ബൗളിലേക്ക് പകർത്തിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിപ്പഴങ്ങൾ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന്റെ മുകളിൽ ബൂസ്റ്റ് ബൂസ്റ്റും ഇട്ട് കൊടുക്കുക. ഇനി നന്നായി പാത്രം അടച്ച് ഫ്രീസറിൽ വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.